നമസ്കാരം. യൂറോപ്യൻ കൺട്രികളിൽ അമേരിക്ക, ഇംഗ്ലണ്ട്, Germany പോലുള്ള രാജ്യങ്ങളിലെ സത്യസന്ധമായ പൊളിറ്റിക്സ് കാരണമാണ് ഇവിടെ അഭയാർത്ഥികൾ കൂടുതൽ വന്നതും അഭയാർത്ഥികളെ കൂടുതൽ എടുത്തതെന്നും ഇവിടുത്തെ ജനങ്ങൾ പറയുന്നു. കാരണം എന്താ വെച്ചാൽ അഭയാർത്ഥികളിങ്ങനെ കള്ളവണ്ടി കയറി ഇങ്ങ് വരുവാണ്. അപ്പം ഒരു യുദ്ധം നടന്ന പണ്ട് യുദ്ധം നടന്ന രാജ്യങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ, ഉക്രൈൻ, ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, പാ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് എല്ലാവരും അഭയാർത്ഥികൾ ഇങ്ങോട്ട് കയറിപ്പോന്നു. എന്ന് വെച്ചാൽ ഓസ്ട്രിയ, ഫ്രാൻസ് അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ആദ്യം വരും. അത് കഴിഞ്ഞിട്ട് അവിടെ അവിടെ അവർ നിർത്തത്തില്ല, അവർ ജർമ്മനിയിലോട്ട് കയറ്റി വിടും. ജർമ്മനിയിൽ അങ്ങനെ ലിബറലായിട്ടുള്ള പാർട്ടികൾ ഭരിച്ചുകൊണ്ട് ജർമ്മൻ ഗവൺമെൻറ് അങ്ങനെ തീരുമാനമെടുത്തായിരുന്നു, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ അഭയാർത്ഥികളായിട്ട് നമുക്ക് എടുക്കാം, അവരുടെ ചിലവ് കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറഞ്ഞ് ജർമ്മൻ ഗവൺമെൻറ് അങ്ങനെ ഏറ്റെടുത്തായിരുന്നു. അങ്ങനെ ഏറ്റെടുത്ത് എല്ലാവരും ഇങ്ങോട്ട് വരാൻ തുടങ്ങി ജർമ്മനിക്ക്. ജർമ്മനിക്ക് ഫ്രാൻസ്, ഓസ്ട്രിയയെക്കാളും കൂടുതൽ ആൾക്കാർ എല്ലാവരും ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഇതുപോലെ തന്നെ ഇതിൽ കൂടുതൽ ആൾക്കാരാണ് യു കെയിൽ. യു കെയിലെ സ്ഥിതി ജർമ്മനിയേക്കാളും വളരെ മോശമായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അഭയാർത്ഥികൾ അതുപോലെ കയറി അവിടെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ജർമ്മനിയിലോട്ട് കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഫെഡറിക് മേഴ്സാണ് അധികാരത്തിൽ വന്നിരിക്കുന്നത്. അവർ ലിബറൽ പാർട്ടിയാണ്. ലിബറൽ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരെയും കൂടെ സംയോജിപ്പിച്ച് ഒന്നിച്ച് പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ പുതുതായിട്ടൊരു പാർട്ടി വന്നിട്ടുണ്ട്, A F D, Alternative for Deutschland. അവർ പുതുതായിട്ട് വന്നൊരു പാർട്ടിയാണ്. അവരാണിപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്നേക്കുന്നത്. അവർ വലതുപക്ഷ, തീവ്ര വലതുപക്ഷക്കാരാണ്. എന്ന് പറഞ്ഞാൽ അഭയാർത്ഥികൾ മറ്റ് രാജ്യക്കാരെയൊക്കെ അവർക്ക് താല്പര്യം തീരെ കുറവാണ്. അപ്പം ജർമ്മൻകാരുടെ കാര്യങ്ങളാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. അതുകൊണ്ട് അവരധികാരത്തിൽ വന്നാൽ ഇവരെ ആരെയൊക്കെ പറഞ്ഞു വിടുമെന്ന് ഒരു പിടുത്തവും കിട്ടത്തില്ല. അതുപോലത്തെ ഒരു തീവ്രവാ തീവ്രമായിട്ടുള്ള രാഷ്ട്രീയക്കാരാണ് എ എഫ് ഡി. അപ്പം എ എഫ് ഡിയുടെ ഭരണം എന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഈ പ്രാവശ്യം ജർമ്മൻകാരൊക്കെ കൂടുതലും ഓൾട്ടർനേറ്റീവ് ഫോർ ഡോയ്ച്ച്ലാൻഡാണ് വോട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഒന്നുമില്ലായിരുന്നു, അവർ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇലക്ഷന് പോലും ഇല്ലാത്ത പാർട്ടിയാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് പ്രതിപക്ഷമായിട്ട് വന്നേക്കുന്നത്. ഇപ്പോൾ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടിയാണ് ഇപ്പം അധികാരത്തിൽ വന്നിരിക്കുന്നത്. അവരുടെ എന്ന് പറഞ്ഞാൽ ലിബറലാണ്, എല്ലാവരും നിർത്തി എല്ലാവരെയും സംരക്ഷിച്ച് കൊണ്ടുപോകുക എന്നുള്ള ഒരു ലിബറൽ പൊളിറ്റിക്സ് നയമാണ് അവരുടെ. അപ്പം ഈ എ എഫ് ഡി പുറകിൽ നിന്ന് തള്ളുന്നതുകൊണ്ട് എ എഫ് ഡി ചെയ്യാനിരുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് ഇവർ ചെയ്തില്ലെങ്കിൽ അടുത്ത ഇലക്ഷനൊക്കെ താഴെ പോകാനുള്ള വളരെ ചാൻസ് കൂടുതലായതുകൊണ്ട് ഫെഡറിക് മേഴ്സ് ആൻഡ് ടീംസ് പുതിയ നിയമങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരാൻ ഒരുങ്ങുന്നു. എന്ന് വെച്ചാൽ അഭയാർത്ഥികളായിട്ട് വരുന്ന ഒറ്റ ആൾക്കാരെ ജർമ്മനിയിലേക്ക് കയറ്റത്തില്ല, കമ്പൽസറി ആയിട്ട് കയറ്റത്തില്ലെന്നാണ് നിയമം വന്നിരിക്കുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ കടൽ മാർഗം വഴി അധികം ആൾക്കാർക്ക് വരാൻ പറ്റത്തില്ല, കരമാർഗമേ വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കരയിലൊക്കെ നല്ല സേഫ്റ്റി സെക്യൂരിറ്റി ആയിട്ടുള്ള തടയാൻ വേണ്ടി, അഭയാർത്ഥികളെ കയറ്റി ഇങ്ങോട്ട് വരുന്നവരെ തടയാൻ വേണ്ടിയിട്ടുള്ള കർശന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ തന്നെ കാരണം എ എഫ് ഡി എ പേടിച്ചിട്ടാണ്. എ എഫ് ഡി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തില്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമെന്ന് പറയാം. ഇപ്പം മെയിനായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അവിടുന്ന് അഭയാർത്ഥികളൊക്കെ ആയിട്ട് വന്ന് ഇവിടെ താമസിക്കുന്നവർ, വർഷങ്ങളായിട്ട് താമസിക്കുന്നവരുണ്ട്, ഒരു പ്രശ്നമില്ലാത്തവരുണ്ട്, പക്ഷേ ഭയങ്കര പ്രശ്നക്കാരുമുണ്ട്. ഇവർ അഫ്ഗാനിസ്ഥാൻ വന്ന ഒരു പുള്ളിയാണ് ഇവിടെ ഒരു കൊച്ചിനെയും ഒരു ജർമ്മൻകാരനെയും കുത്തിക്കൊന്നു. അപ്പം സൗദിയിൽ നിന്ന് വന്നൊരു ഡോക്ടർ ഇവിടെ ഒരു ക്രിസ്മസ് ടൈമിൽ കാറിടിച്ച് ഒരു മാർക്കറ്റിലോട്ട് കയറ്റി മൂന്നാല് പേരെ കൊന്നു. അങ്ങനെ ഒത്തിരി ചില ചില സ്ഥലങ്ങളിൽ തീവ്രവാദപരമായിട്ടുള്ള അപകടങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തടയിടാൻ വേണ്ടി ഇങ്ങനെയുള്ള അഭയാർത്ഥികളെ ഇങ്ങോട്ട് കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ് ഫെഡറിക് മേഴ്സിൻ്റെ നേതൃത്വത്തിലുള്ള ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി. പിന്നെ ഇവർ വന്ന് ഇവിടുത്തെ ജീവിതശൈലി എന്ന് പറഞ്ഞാൽ അഭയാർത്ഥികളുടെ ജീവിത രീതി ഇപ്പോൾ ചെയ്തുകൊണ്ട് സർക്കാർ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് അവർക്ക് ഫുഡ് ഫുഡ് ഫ്രീ, താമസം ഫ്രീ, അവർക്ക് പിള്ളേർക്ക് പൈസ, ഹെൽത്ത് ഇൻഷുറൻസ് ഫ്രീ, ആശുപത്രി ഹോസ്പിറ്റൽ എല്ലാം അവർക്ക് ഫ്രീ ആണ്. അവർക്ക് ഒരു ചിലവുമില്ല. ഒരു ജർമ്മൻ പൗരൻ ഇവിടെ ജനിച്ച് വളർന്ന ഒരു ജർമ്മൻകാരൻ ജർമ്മൻകാരൻ്റെ ഫാമിലി ജീവിക്കുന്നതിലും വൻ സെറ്റപ്പ് സന്നാഹത്തിലാണ് അഭയാർത്ഥികൾ ഇവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് ജർമ്മൻകാർക്ക് ഭയങ്കര കലിപ്പുണ്ട് അവരോട്. പക്ഷെ അവരിതൊന്നും പ്രകടിപ്പിക്കത്തില്ല, പറയത്തുമില്ല. പക്ഷെ അവരൊക്കെ ഇലക്ഷൻ വഴി വോട്ട് വഴിയാണ് മാറ്റുന്നത്. വോട്ട് ഇപ്രാവശ്യം അങ്ങനെ പറഞ്ഞ എ എഫ് ഡിക്ക് ചെയ്തിട്ട് എഫ് എ എഫ് ഡി രണ്ടാം സ്ഥാനത്ത് വന്നു. രണ്ടാം സ്ഥാനത്ത് പറഞ്ഞാൽ ഒന്നുമില്ലായ്മയിൽ നിന്നൊരു പാർട്ടി രണ്ടാം സ്ഥാനത്ത് പ്രതിപക്ഷം ഇനി ഒരു വലിയ ഭരണകക്ഷി പ്രതിപക്ഷമായിട്ടിരിക്കുന്നത് എ എഫ് ഡി ആണ്. അപ്പം ഫെഡറിക് മേഴ്സിന് ഒരു ഉള്ളിലൊരു ശങ്കാവശമുണ്ട്, ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്തില്ല, ജർമ്മനിയെ ഒന്ന് സംരക്ഷിച്ചില്ലെങ്കിൽ അഭയാർത്ഥികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് കാരണം കഷ്ടപ്പെടുന്ന ഒത്തിരി ജർമ്മൻകാർ ഇവിടെ ഉണ്ട്. നമുക്ക് നേരിട്ട് അറിയാം, അവർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെ സുഹൃത്തുക്കളാണെങ്കിൽ മാത്രമേ അവർ പറയത്തുള്ളൂ, അല്ലാത്തവരോടൊന്നും ഇവർ പറയത്തില്ല. അങ്ങനെ ഒരു വഴക്കിനോ അലമ്പിനൊന്നും പോകുന്ന ആൾക്കാരില്ല ജർമ്മൻകാർ. അപ്പോൾ ഇവരെല്ലാം അതിങ്ങനെ മനസ്സിലൊതുക്കി ഇലക്ഷൻ്റെ സമയത്താണ് അവരത് പ്രതിഫലിപ്പിക്കുന്നത്. അപ്പം ഇത് കുറേ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അഭയാർത്ഥികൾക്ക് ഇനി ഇവിടെ അവസരമില്ലെന്നാണ് പറയുന്നത്. ഇപ്പോൾ എങ്ങനെയാണെന്നറിയാം, രണ്ട് മാസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ അറിയാം. ഇനി ഇവിടെ ഉള്ളവരുടെ കേസൊക്കെ എങ്ങനെയാണ് കയറ്റി വിടുവോ വരുമോ ഒന്നും അതിൻ്റെ തീരുമാനമൊന്നും ആയിട്ടില്ല. എന്താണേലും ഇവിടുത്തെ ഡേഞ്ചർ സിറ്റുവേഷൻ മാറ്റാനും ഇവരുടെ പ്രശ്നങ്ങൾ, ഇവർ ഭയങ്കര പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ് ഈ ഇങ്ങനെ മാറ്റുന്നത്. പ്രശ്നങ്ങൾ മാറ്റാനും മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഇനി വരും കാലങ്ങളിൽ നല്ല ഒരു ജീവിത നിലവാരം ഇവിടെ പേടിക്കാതെ പണ്ടത്തെ പോലെ തന്നെ നമ്പർ വൺ ആയിട്ട് നിന്ന ഒരു സാമ്പത്തിക ശക്തിയിൽ നമ്പർ വൺ ആയിട്ട് നിന്നാണ് അതുപോലെ തന്നെ കൊണ്ടുവരാനാണ്. ഇവരെ ഇങ്ങനെ കൊണ്ടുവന്നാൽ തന്നെ ഇവർക്ക് പൈസ മൊത്തം കൊടുക്കണം, ഫ്രീ ആണ്. അത് ജർമ്മൻകാരുടെ പൈസയും മറ്റ് വിസ ഹോൾഡേഴ്സ് ജോലി ചെയ്യുന്നവരുടെ ടാക്സൊക്കെ എടുത്താണ് അവർ കൊടുക്കുന്നത്. അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും ഒരു ഇതുണ്ട്, അതൊന്നും ആരും പ്രകടിപ്പിക്കത്തില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാവരും ഇലക്ഷനിലാണ് ഇതെല്ലാം കൂടെ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇലക്ഷനിലാണ് കൊടുക്കുന്നത്.